അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 24, 25 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. അദ്ദേഹം അദൃശ്യകാര്യങ്ങൾ അറിയിക്കുന്നതിൽ പിശുക്കനല്ല. വമാ ഹുവ ബി ഖൗലി ഷെയ്ത്വാനി റജീം. ഇത് ശപിക്കപ്പെട്ട പിശാചിൻ്റെ വചനവുമല്ല. വമാഹുവ അദ്ദേഹമല്ല, അലൽ ഗൈബി അദൃശ്യ വാർത്തകളുടെ കാര്യത്തിൽ, ബി ലനീൻ പിശുക്ക് കാട്ടുന്നവൻ. വമാഹുവ ഇതല്ല, ബി ഖൗലി വചനം, ഷെയ്ത്വാനിൻ പിശാചിൻ്റെ, റജീം ശപിക്കപ്പെട്ട. അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റുള്ള സാധാരണ മനുഷ്യന്മാർക്ക് നൽകാത്ത അദൃശ്യജ്ഞാനങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നേടാനാവാത്ത അറിവുകൾ പ്രവാചകന്മാർക്ക് നൽകും. അതാണ് ഗൈബിയായ അറിവ്. അത്തരം അറിവ് നൽകപ്പെട്ട പ്രവാചകന്മാരിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചാണ് ഈ സൂക്തം പരാമർശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണോ വഹിയായി ലഭിക്കുന്നത് അത് പൂർണ്ണമായും ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ എത്തിച്ചു കൊടുക്കുന്നു. അതിൽ യാതൊരു പിശുക്കും മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കുന്നില്ല. തനിക്ക് അള്ളാഹുവിൽ നിന്നും ലഭിച്ച ദൈവിക രഹസ്യങ്ങൾ ഒന്നും മറച്ചു വെക്കാതെ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിമറിക്കാതെ, ഭൗതിക താല്പര്യമുള്ള ചില ആളുകൾ ചെയ്യുന്നത് പോലെ അത് വയറ്റിപ്പിഴപ്പിനുള്ള ഉദരപൂരണത്തിനുള്ള ഉപാധിയാക്കാതെ എല്ലാം വളരെ കൃത്യമായും വ്യക്തമായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ എത്തിച്ചു തരുന്നുണ്ട്. അള്ളാഹുവെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണെങ്കിലും മലക്കുകളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണെങ്കിലും സാമൂഹിക സാമ്പത്തിക വൈയക്തിക ജീവിതത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണെങ്കിലും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും ഒരു ഏറ്റ വ്യത്യാസവുമില്ലാതെ നിങ്ങൾക്ക് എത്തിച്ച് നൽകുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ. അന്ത്യനാളിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും അവിടുത്തെ രക്ഷാ ശിക്ഷകളെക്കുറിച്ചും സ്വർഗനരകങ്ങളെക്കുറിച്ചുമെല്ലാം എന്തെല്ലാം റസൂൽ പറഞ്ഞു തരുന്നുണ്ടോ അതെല്ലാം അദ്ദേഹത്തിന് ലഭിച്ച ഗൈബിയായ അദൃശ്യമായ ജ്ഞാനങ്ങളാണ്. അത് നിങ്ങൾക്ക് അദ്ദേഹം എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. വമാഹുവ ബി ഖൗലി ശൈത്വാനി റജീം, ശപിക്കപ്പെട്ട പിശാചിൻ്റെ വാക്കുമല്ല ഇത്. 19-ാമത്തെ സൂക്തത്തിൽ ഇന്നഹുല ഖൗലു റസൂലിൻ കരീം എന്ന് പറഞ്ഞുവല്ലോ, ആദരണീയനായ ഒരു ദൂതൻ്റെ വാക്കാണ് ഇത് എന്ന്. അവിടെ റസൂൽ എന്നതിൻ്റെ വിപരീതാർത്ഥത്തിലാണ് ഇവിടെ ശൈത്വാൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. കരീം അഥവാ ആദരണീയൻ എന്നതിൻ്റെ വിപരീതാർത്ഥത്തിലാണ് ഇവിടെ റജീം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പിശാചിൻ്റെ വചനമല്ല എന്ന് പറയാൻ കാരണം, ശത്രുക്കളിൽ ചിലർ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് ആരോപിച്ചിരുന്നു, ഏതോ പിശാച് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്ന്. പിശാച് മോശമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും നല്ലതേ ചെയ്യുന്നുള്ളൂ, നല്ലതേ പറയുന്നുള്ളൂ, നല്ലതിലേക്ക് ക്ഷണിക്കുന്നുള്ളൂ, നല്ല ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരിക്കലും പിശാച് പഠിപ്പിക്കുകയില്ല. കാരണം പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കാനും കലഹങ്ങളുണ്ടാക്കാനും അവൻ്റെ വിശ്വാസത്തിലും സ്വഭാവത്തിലും സംസ്കാരത്തിലും ജീവിത രീതിയിലുമെല്ലാം അവനെ പരാജയപ്പെടുത്താനും അവൻ്റെ സമാധാനം നശിപ്പിക്കാനും ഉതകുന്നത് മാത്രമേ പഠിപ്പിക്കൂ. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് എന്തോ അത് ഇരുലോക ജീവിത സൗഖ്യത്തിനും സമാധാനത്തിനും ഉതകുന്നതാണ്. അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്ക് നയിക്കുന്നതാണ്. അക്രമത്തിൽ നിന്നും ക്രമത്തിലേക്ക് എത്തിക്കുന്നതാണ്. അനീതി വിട്ട് നീതിയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നതാണ്. ശരിയായ ദൈവവിശ്വാസത്തിലേക്ക് എത്തിക്കുന്നതാണ്. ജീവിത വിശുദ്ധി ഉറപ്പു നൽകുന്നതാണ്. ഇത്തരമൊരു വഴി ഒരിക്കലും ഒരു പിശാച് പഠിപ്പിക്കുകയില്ല എന്നല്ല, ശൈത്താൻ എപ്പോഴും ഇതിനപ്പുറത്തായിരിക്കും. അക്രമത്തിലേക്കും അനീതിയിലേക്കും അനാചാരത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും അശുദ്ധമായ ജീവിതത്തിലേക്കും ഇങ്ങനെ എല്ലാത്തരം മോശമായ പ്രവണതകളിലേക്കുമാണ് പിശാച് എത്തിക്കുക. സൂറത്ത് ഷുഅറായിലെ 210, 211, 212 സൂക്തങ്ങളിൽ പറയുന്നു, വമാ തനസ്സലത്ത് ബിഹി ശയാത്തീൻ, ഈ വേദം ഇറക്കിക്കൊണ്ടുവന്നത് ചെകുത്താന്മാരല്ല. വമാ യംബഗീ ലഹും വമാ യസ്തത്തിഊൻ, ഇതവർക്ക് ചേർന്നതല്ല, അവർക്കങ്ങനെ ചെയ്യാൻ കഴിയുകയുമില്ല. ഇന്നഹും അനി സംഇ ലമഅസൂലൂൻ, അവർ ഈ വേദം കേൾക്കുന്നതിൽ നിന്ന് പോലും അകറ്റി നിർത്തപ്പെട്ടവരത്രേ. 211-ാം സൂക്തത്തിലെ വമാ യസ്തത്തിഊൻ എന്ന പ്രയോഗം പ്രത്യേകം ശ്രദ്ധേയമാണ്. അവർക്കത് സാധ്യമല്ല. അല്പനേരത്തേക്ക് പോലും നന്മ പഠിപ്പിക്കാനും സന്മാർഗം പ്രഘോഷണം ചെയ്യാനും ഈ പിശാചുക്കൾക്ക് സാധ്യമാകില്ല. അതിനാൽ ഇത് പൈശാചിക വചനമേയല്ല എന്നർത്ഥം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 5 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ضاد، ضاد، طاء، طاء، عين، عين، غين، غين، قاف، قاف.
ശൈത്വാനി റജീം, തൻവീനിന് ശേഷം റാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ലാമ് റാ എന്നീ 2 അക്ഷരങ്ങളിൽ ഏതെങ്കിലും വന്നാൽ അവിടെ കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാം ബില ഗുന്ന.
وما هو على الغيب بضنين.
وما هو على الغيب بضنين.
وما هو بقول شيطان رجيم.
وما هو بقول شيطان رجيم.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യവൃത്തത്തിൽ നമ്മയെല്ലാം പ്രവേശിപ്പിക്കുമാറാവട്ടെ.